ഇടുക്കി ചെറുതോണി അണക്കെട്ടുകളിൽ സന്ദർശനാനുമതി അനുവദിച്ചതോടെ ഇടുക്കിയിലേക്ക് സന്ദർശക പ്രവാഹം വർദ്ധിച്ചു. വെള്ളിയാഴ്ച മുതലാണ് ഇടുക്കി ചെറുതോണി ഡാമുകളിൽ സന്ദർശകർക്ക് പ്രവേശനാനുമതി നൽകിയത്.
കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും നൂറുകണക്കിന് സന്ദർശക വാഹനങ്ങളാണ് ഇടുക്കിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ചെറുതോണി അണക്കെട്ടിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ ഇടുക്കി ആർച്ച് ഡാമിന് സമീപത്തു നിന്നുമാണ് സഞ്ചാരികൾക്ക് അണക്കെട്ടിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ബഗ്ഗി കാറുകളിൽ മാത്രമേ സന്ദർശകർക്ക് ഡാമിൽ സന്ദർശനം നടത്താൻ അനുമതിയുള്ളൂ. മുതിർന്നവർക്ക് 150 രൂപയും കുട്ടികൾക്ക് 100 രൂപയുമാണ് ബഗ്ഗി കാറുകളുടെ ചാർജ്.
നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള നിരവധി സന്ദർശകരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പം സന്ദർശനത്തിൻ്റെ ഭാഗമായി ചെറുതോണി അണക്കെട്ടിൽ നിർമ്മാണം നടക്കുന്നതിനാൽ ഇടുക്കി ആർച്ച് ഡാമിന് സമീപത്തൂടെയാണ് പ്രവേശനം നടത്തുന്നത്. ഇപ്പോൾ തന്നെ രാവിലെ ഇന്ന് 11 മണിയായപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഡാമിന് സമീപം എത്തിയിരിക്കുന്നത്. ദൂരദേശത്തു നിന്നുള്ളവരെല്ലാം രാവിലെ തന്നെ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ബഗ്ഗി കാറുകളിൽ മാത്രമേ സന്ദർശനം അനുവദിക്കുന്നുള്ളൂ. മുതിർന്ന ഒരാളിന് 150 രൂപയും കുട്ടികൾക്ക് 100 രൂപയാണ് ഫീസ്. പ്രവേശനം ഓൺലൈനായിട്ടാണ് നടത്തുന്നത്.
ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗിലൂടെ മാത്രമേ അണക്കെട്ടിൽ പ്രവേശന അനുമതി ലഭിക്കുകയുള്ളൂ. ഓൺലൈൻ ബുക്കിംഗ് ഇല്ലാതെ എത്തുന്ന സഞ്ചാരികൾക്ക് അണക്കെട്ടിന്റെ പ്രവേശന കവാടത്തിൽ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം ലഭ്യമാണ്. മന്ദീഭവിച്ചു കിടന്ന ജില്ലാ ആസ്ഥാന മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് അണക്കെട്ട് തുറന്നതോടെ പുത്തൻ ഉണർവാണ് കൈവന്നിരിക്കുന്നത്. News bureau, Idukki.